ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സാരിമ, ഞാൻ കൈനകരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകളുടെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. 2016 ഡിസംബർ 8-ാം തീയതി എൻ്റെ മകൻ സഞ്ചരിച്ചിരുന്ന കാറും വേറൊരു കാറുമായിട്ട് കൂട്ടിയിടിച്ചു. അതിൻ്റെ ഫലമായി മോന് 3 ദിവസം വെന്റിലേറ്ററിൽ കിടക്കേണ്ടതായി വന്നു. ഞാൻ അവിടെ നിന്ന് IMS നിത്യാരാധനയ്ക്ക് വിളിച്ചു പറയുകയും സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുകയും ചെയ്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകനിപ്പോൾ നടക്കാൻ തുടങ്ങി. IMS അമ്മയുടെ മധ്യസ്ഥം വഴിയായി ഈ അനുഗ്രഹം എനിക്ക് തന്നതിന് യേശുവിന് നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.